എൻ്റെ പേര് സാജൻ എന്നാണ്. ഞാനൊരു ഇലക്ട്രീഷ്യനാണ്. എൻ്റെ കുട്ടിയുടെ ഭാവി ആയിട്ട് ബന്ധപ്പെട്ട് സുകന്യ സമൃദ്ധി എന്നുള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് പോസ്റ്റ് ഓഫീസ് മുഖാന്തരം അറിയുകയും ഞാൻ ആ പോസ്റ്റ് ഓഫീസിൽ ചെല്ലി തുറവൂർ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് അതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കുന്ന, അവളുടെ വിദ്യാഭ്യാസവും അവളുടെ ഭാവി ജീവിതത്തെയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നു എന്നൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ആ പദ്ധതിയിൽ അംഗമാകുകയും ഞാനത് സ്ഥിരമായിട്ട് എല്ലാ മാസവും അത് തുടർന്ന് പോകുന്നുണ്ട്. അതിൻ്റെ അടക്കേണ്ട തുക അടച്ച് പോകുന്നുണ്ട്. എൻ്റെ രണ്ട് കുട്ടികൾക്കും എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു കുട്ടിക്ക് മാത്രം, രണ്ട് പെൺകുട്ടികളാണ്, എന്നാലും ഒരു കുട്ടിക്ക് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. എന്നാലും നരേന്ദ്രമോദി ആവിഷ്കരിച്ച പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ പദ്ധതി എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിനുവേണ്ടിയുള്ള അതിനെക്കുറിച്ച് അന്വേഷിക്കണം, മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ നിങ്ങളെല്ലാവരും ചേരണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.